നമ്മുടെ കുട്ടികളെ നമ്മൾ ഒരുപാട് സ്കിൽസ് പഠിപ്പിക്കുന്നു. ഒരു നാൾ ഉപജീവന മാർഗം നേടാൻ അതവരെ സഹായിക്കുന്നു. എന്നാൽ എപ്പോഴെങ്കിലും സമ്പത്ത് എങ്ങനെ സൃഷ്ടിക്കാമെന്നും വളർത്താമെന്നും നമ്മളവരെ പഠിപ്പിക്കുന്നുണ്ടോ? ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്ന ഒരു സ്കില്ലിനായി അവരെ തയ്യാറാക്കേണ്ട സമയമായിരിക്കുന്നു. ഇവിടെ ആരംഭിക്കുന്ന ഈ യാത്ര അവരെ വളരെയധികം മുൻപോട്ട് കൊണ്ടുപോകും. അവതരിപ്പിക്കുന്നു മിഷൻ മാർസ്, HDFC mutual ഫണ്ടിന്റെ നിക്ഷേപക വിദ്യാഭ്യാസ അവബോധ സംരംഭം. കുട്ടികൾ തങ്ങൾ നടുന്ന ഓരോ വിത്തും ഒരുപാട് സാധ്യതകളുള്ള ഒരു ഭാവിയായി വളരുമെന്ന് പഠിക്കുന്ന ഒരു യാത്ര. ഇതൊരു തുടക്കം മാത്രമാണ്. അവർ ഇനി എന്ത് കണ്ടെത്തുന്നു എന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ തന്നെ എൻറോൾ ചെയ്യൂ. സമ്പത്ത് സൃഷ്ടിക്കലിലേക്കുള്ള നിങ്ങളുടെ കുട്ടികളുടെ യാത്ര ആരംഭിക്കൂ. അവരെ മിഷൻ മാർസ് പര്യവേഷണത്തിന് അയക്കൂ. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ മാർക്കറ്റ് റിസ്ക്സിന് വിധേയമാണ്. സ്കീമുമായി ബന്ധപ്പെട്ട എല്ലാ ഡോക്യുമെന്റ്സും ശ്രദ്ധാപൂർവം വായിക്കുക.